നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനുള്ളത് നമ്മുടെ രതീഷ് ബ്രോയുടെ അടുത്താണ് കേട്ടോ. ഇപ്പോൾ അത്യാവശ്യം പുതിയ കുറച്ച് സെക്കൻഡ് ഹാൻഡ് പ്രൊജക്ടുകൾ കുറേ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്, അത് നിങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. അതുപോയിട്ട് പുതിയ പ്രൊജക്ടുകൾ വന്നിട്ടുണ്ട്. LED projectors, നിങ്ങൾക്ക് dlp projector എല്ലാം പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. മൂവി പ്രൊജക്ടറുകൾ 2-3 മോഡൽ LED projector വന്നിട്ടുണ്ട്. ബ്രോ, അപ്പം വീഡിയോയുടെ സ്വാഗതം. നമ്മൾ ചെയ്ത് വീഡിയോ കുറച്ച് ദിവസമായി, ഇപ്പം കുറച്ച് സ്റ്റോക്ക് വന്നിട്ടുണ്ടല്ലേ.
അതെ. ആ.
നമ്മൾ ഇത് പോയിട്ട് നിങ്ങൾക്ക് പ്രൊജക്ടർ സർവീസും ഉണ്ട് കേട്ടോ. ഈ പറഞ്ഞാൽ നിങ്ങൾക്ക് ഏത് കമ്പനിയുടെ ആയാലും മീൻസ് dlp പ്രൊജക്ടറുകൾ കൂടുതലും എല്ലാ ബ്രാൻഡും ചെയ്യുന്നുണ്ടല്ലോ.
ഉം.
LED projector പക്ഷേ എല്ലാ ബ്രാൻഡും ചെയ്യാൻ പറ്റില്ല അല്ലേ?
ഇല്ല ഇല്ല.
കുറച്ച് ബ്രാൻഡുകളെ പറ്റുള്ളൂ, കാരണം അതിൻ്റെ സ്പെയർ പാർട്സിൻ്റെ ബുദ്ധിമുട്ടുള്ള കാരണം.
അതെ.
പിന്നെ ഇവരുടെ ഓൺ മോഡൽ ഓൺ പ്രൊജക്ടറും അവൈലബിൾ ആണ്. ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം പേട്ടയിലാണ്. അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം എല്ലാ ബ്രാൻഡുകളുടെയും ഉണ്ടല്ലേ സെക്കൻഡ് വരുമ്പോഴത്തെ അത്യാവശ്യം ബ്രാൻഡ് കളക്ഷൻ ഉണ്ട്.
ഇപ്പോൾ നമ്മുടെ ഇരിക്കുന്നത് BenQ, Acer, Sony, Dell, Optoma, Epson ഒക്കെയാണ് ഇപ്പോൾ ഇരിക്കുന്നത്.
ആ ആ ആ ആ ആ ഓക്കെ. അപ്പം ഇത് ബെൻക്യൂവിൻ്റെ ഏത് മോഡലാണ് വരുന്നത്?
ഇതെല്ലാം എല്ലാ മോഡൽ, എല്ലാം ബേസ് മോഡൽസാണ്.
ആ
എല്ലാത്തിൻ്റെയും ബേസ് മോഡൽസാണ്.
ആ
അതായത് ക്ലാസ് റൂം പ്രസൻറ്റേഷൻ പരിപാടിക്കൊക്കെ യൂസ് ചെയ്യുന്ന ബേസ് മോഡൽ projectors എല്ലാം.
ആ ഇത് മൂവി പർപ്പസിന് വേണമെങ്കിൽ ഉപയോഗിക്കാം അല്ലേ?
മൂവി പർപ്പസിന് അത്ര പോരാ ഇത്, കാരണം ഡെഫിനിഷൻ കിട്ടൂല.
പോരാ. ആ
നമുക്കിത് ക്ലാസ് എടുക്കാനോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ റെൻറ്റ് സർവീസൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് യൂസ് ചെയ്യാം.
ആ ഓക്കെ.
വീട്ടാവശ്യത്തിനിത്
അത്ര കണ്ട് നല്ലതായിരിക്കില്ല,
home theatre പർപ്പസിന് അത്ര പോരായിരിക്കും.
കാരണം ഇതിൻ്റെ റേഷ്യോ പറഞ്ഞത്
അത് മാത്രം റെസൊല്യൂഷൻ കുറവാണ്.
റെസൊല്യൂഷൻ കുറവാണ്.
ക്ലാസ് എടുക്കാനൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല.
അപ്പോൾ നമ്മൾ ഈ ഓപ്പൺ സ്റ്റേഡിയത്തിൽ പ്രോഗ്രാം നടത്താനും
അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വെക്കാം.
നല്ല ബ്രൈറ്റ്നസ് കിട്ടുമല്ലോ. പക്ഷേ അത്യാവശ്യം നല്ല ബ്രൈറ്റ്നസ് കിട്ടും.
ബ്രൈറ്റ്നസ്സും ഉണ്ട്.
ഇതിൻ്റെ പ്രൊജക്ഷൻ റേഷ്യോ വരുന്നത് 4:3 റേഷ്യോയിലാണ് പ്രൊജക്ട് ചെയ്യുന്നത്.
അതെ അതെ.
ഓക്കെ. അപ്പോൾ മൂവി റെസൊല്യൂഷൻ അല്ല വരുന്നത്.
അല്ല, റെസൊല്യൂഷൻ തന്നെ പിക്സൽസിൻ്റെ റേഷ്യോ കുറവായിരിക്കും.
ആ
പിക്സൽസ് കൂടുതലുണ്ടെങ്കിൽ ക്ലാരിറ്റി ഡെഫിനിഷൻ വരുള്ളൂ.
ഓക്കെ
അപ്പം ഡെഫിനിഷൻ വരുന്നത് കുറവായിരിക്കും. അതായത് 800 by 600 അല്ലെങ്കിൽ 1024 into 768 ആയിരിക്കും ഇതിൻ്റെ പിക്സൽ റേഷ്യോ വരുന്നത് എല്ലാത്തിൻ്റെയും.
ഓക്കെ. ആ
അപ്പം ഫുൾ HD ഒക്കെ വേണം നമുക്ക് അത്യാവശ്യം മൂവി എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ. അതെല്ലാം 1920 into 1080p ഉണ്ടെങ്കിൽ പ്രോപ്പർ നമുക്ക് ആ ഒരു ഡെഫിനിഷനൊക്കെ വരത്തുള്ളൂ.
ആ കിട്ടുള്ളൂ. ഓക്കെ. അപ്പോൾ ഇപ്പോൾ നിലവിലുള്ളത് ഒന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താമോ?
ഇത്
ആ
ഇത് dlp ആണ് ബെൻക്യൂവിൻ്റെ.
ആ ആ
ഇതും ബെൻക്യൂവിൻ്റെ dlp ആണ്. രണ്ടും ഏതാണ്ട് ഒരേ മോഡലാണ്.
ഓക്കെ.
ഇത് ഏസറിൻ്റെ.
ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് ഈ ബെൻക്യൂ ഇത് രണ്ടും ഒരു 4000 രൂപ ആ റേഞ്ചിലാണ് വരുന്നത്.
ആ റേഞ്ചിനകത്ത് വരും. അടുത്ത സോണിയുടെ പറഞ്ഞാൽ
സോണി ഇത് പഴയതാണ്. ഇതും അതേ അതുപോലെ തന്നെ.
ആ ഇത് ആ റേഞ്ച് വരുന്നത്,
അതും ഒരു 3000 3500 റേഞ്ചിൽ.
ആ റേഞ്ചിലാണ് വരുന്നത്. ഓക്കെ. പിന്നെ ഉള്ളത് സോണിയുടെ.
ഇത് സോണിയുടെ ഒരു 4 4 ഈ VPL EX430 എന്ന് പറയുന്ന മോഡലാണ്.
ആ
ഇത് വരുമ്പോഴത്തേനും ഒരു 8000 രൂപ വരും.
ആ റേഞ്ച് വരും.
അതെല്ലാം ക്ലാസ് റൂം പർപ്പസിനാണ് ഉപയോഗിക്കുന്നത്. മൂവിക്ക് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്, പക്ഷേ ആ ഒരു അത്ര കണ്ട് ഒരു ഇത് വരത്തില്ല.
ആ എഫക്റ്റീവ് അല്ല.
പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ എടുക്കുന്ന നമ്മൾ സമയത്ത് ഇതിപ്പം ഇതെല്ലാം ലാമ്പ് വെച്ച് വർക്ക് ചെയ്യുന്ന പ്രൊജക്ടറാണ്.
ആ ഓക്കെ.
ലാമ്പ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ലൈറ്റ് സോഴ്സ് ലാമ്പായിരിക്കും.
ആ
അപ്പോൾ ഇതുപോലത്തെ ഈ ടൈപ്പ് ലാമ്പാണ് ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്.
ആ ഓക്കെ.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഇത് നല്ല ഹീറ്റ് ജനറേറ്റ് ചെയ്യുന്ന ലാമ്പാണ്.
ആ ആ അപ്പോൾ നമുക്ക് ഇതുപോലെ ഇവിടെ സർവീസ് അവൈലബിൾ ആണ് കേട്ടോ.
അപ്പോൾ
നമ്മൾ ഒരു സ്റ്റേബിളിൽ സർവീസിൻ്റെ സാധനങ്ങൾ വെച്ചിരിക്കുകയല്ലേ, കുറച്ച് പ്രൊജക്ട് സർവീസ് ചെയ്യാനായിട്ട് വെച്ചിരിക്കുക. ഓക്കെ.
അപ്പോൾ ഇതിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ലാമ്പ് വരുന്നതുകൊണ്ട് ഹീറ്റിംഗ് കൂടുതലായിരിക്കും, പവർ കൺസംഷൻ കൂടുതലായിരിക്കും.
ആ ഓക്കെ.
പിന്നെ നമ്മളിപ്പോൾ ഇത് വാങ്ങിയിട്ട് പോയിട്ട് വീട്ടിൻ്റെ ആവശ്യത്തിനാകുമ്പോഴത്തേനും നമുക്ക് കറണ്ട് കൂടുതൽ വരും.
ആ ആ കുറച്ച് കൂടുതൽ കറണ്ട് ആയിരിക്കും.
പിന്നെ അതുപോലെ തന്നെ ഈ സാധനങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നമ്മുടെ സപ്ലൈ കറക്റ്റ് ആണോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യുക. കാരണം ഫ്ലക്ച്വേഷൻ ഉണ്ടെങ്കിൽ പെട്ടെന്ന് കംപ്ലയിൻറ്റ് വരും.
ശ്രദ്ധിക്കണം, കംപ്ലൈൻറ്റ് വരും.
പിന്നെ ഇത് ഓഫ് ചെയ്യാൻ നേരത്ത് ആദ്യം ഇത് പവർ ഓഫ് ചെയ്തിട്ട്, മീൻസ് നമ്മുടെ റിമോട്ടിലോ ഇതിൻ്റെ മാനുവലിയോ ഓഫ് ചെയ്തിട്ട് ലാമ്പിന് കൂളിംഗ് ടൈം കൊടുക്കണം.
ആ ആ ആ
കൂളിംഗ് ടൈം കൊടുത്താൽ മാത്രമേ ഇത് നിൽക്കുകയുള്ളൂ.
അപ്പോൾ ആദ്യം റിമോട്ടിൽ ഓഫ് ചെയ്തിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം അല്ലേ?
അല്ലെങ്കിൽ റിമോട്ടിലോ മാനുവലിയോ ഇതിൻ്റെ പവർ ബട്ടൺ ഓഫ് ചെയ്തിട്ട് അപ്പോൾ കുറച്ച് സമയം ഇത് വർക്ക് ചെയ്യും, ഇതിൻ്റെ ഫാൻ വർക്ക് ചെയ്യും.
ആ ആ
ഇതിൻ്റെ ലാമ്പിനെ ഈ ഹീറ്റ് എത്രയും പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടോ ലാമ്പിനെ തണുപ്പിക്കാൻ വേണ്ടി കുറച്ച് സമയം ഇതിൻ്റെ ഫാൻ വർക്ക് ചെയ്യും.
വർക്ക് ചെയ്യും. ആ ഓക്കെ,
ആ ടൈം കൊടുക്കണം. അല്ലാണ്ട് ഡയറക്റ്റ് പവർ ഓഫ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ലാമ്പിന് കംപ്ലയിൻറ്റ്സ് വരും.
പെട്ടെന്ന് വരും.
ഓക്കെ, പിന്നെ ഇത് വീട്ടിലിപ്പോൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളീ പറഞ്ഞ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം.
ഉം.
ഫ്ലക്ച്വേഷൻ ഒന്നും അധികം വരരുത്, ഫ്ലക്ച്വേറ്റ് ചെയ്ത കംപ്ലയിൻറ്റ്സ് വരും.
ഉം.
പിന്നെ നമ്മുടെ ഇന്നിപ്പോൾ 3000-നും 4000-നും കൊടുക്കുന്ന സാധനങ്ങൾ മേടിച്ചുകൊണ്ട് പോകുന്ന ആൾക്കാർ ചിലപ്പോൾ ഈ പറയുന്ന പോലെ എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സാധനങ്ങൾക്ക് വിലയുണ്ട്.
ഉം.
മീൻസ് ഒരു ബോർഡാണെങ്കിൽ തന്നെ ഈ പറയുന്ന പോലെ 8000 രൂപ ബോർഡിന്, മദർ ബോർഡിന് വിലയുണ്ട്. ലാമ്പിനാണെങ്കിൽ ഒറിജിനൽ ആണെന്നുണ്ടെങ്കിൽ 5500 6500 രൂപ ലാമ്പിന് വിലയുണ്ട്. അപ്പോൾ അതിൻ്റെ ഓരോ സാധനങ്ങൾക്ക് വരുന്നത്. അപ്പോൾ നമ്മളൊരു 3000 രൂപയുടെ പ്രൊജക്ട് എടുത്തിട്ട് നമ്മൾ യൂസ് ചെയ്ത് എന്തെങ്കിലും ഒരു ഇഷ്യൂ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളത് പിന്നീട് ഉപയോഗിക്കണമെങ്കിൽ പൈസ നമ്മൾ മുടക്കേണ്ടി വരും.
ഉം.
അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം എടുക്കാനായിട്ട്.
സെക്കൻഡ് ഹാൻഡ് വാങ്ങിക്കാം. ഓക്കെ.
പിന്നെ
അപ്പോൾ ഇതിൻ്റെ പർപ്പസ് മെയിനായിട്ട് നിങ്ങൾക്ക് ഈ റെൻറ്റിന് കൊടുക്കുക അല്ലെങ്കിൽ
വീട്ടിൽ നമുക്കിത് മുതലാവില്ല, ഒന്നാമത്തെ കാര്യം മുതലാവില്ല.
വീട്ടുപയോഗത്തിന് നല്ലതല്ല.
കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്നാമത് സെക്കൻഡ് ഹാൻഡാണ്. പിന്നെ ഈ വക പ്രശ്നങ്ങളും കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉപയോഗിച്ച സാധനമാണ് നമ്മൾ വിൽക്കുന്നത്, അത് ജസ്റ്റ് ഒന്ന് സർവീസ് ചെയ്തിട്ടാണ് വിൽക്കുന്നത്.
ഉം. ഉം.
ഈ കൂടിയ പ്രോഡക്റ്റിലൊക്കെ ആണെങ്കിൽ വില കൂടിയ പ്രോഡക്റ്റിൽ നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും സാധനങ്ങൾ മാറിയിട്ടുണ്ടാവും.
ഉം.
മറ്റേന്ന് പറഞ്ഞാൽ മാറി കാണത്തില്ല. 3000 4000 സാധനങ്ങളൊന്നും മാറി കാണത്തില്ല, ജസ്റ്റ് ഒന്ന് സർവീസ് ചെയ്ത് വിൽക്കുന്നതാണ്.
ഉം. ഓക്കെ.
അപ്പോൾ ഈ മാറിക്കഴിഞ്ഞാലും ചിലപ്പോൾ മാറിയ സാധനമായിരിക്കില്ല പോണത്. അപ്പോഴും നമ്മളിതുപോലെ കാശ് നമ്മൾ മുടക്കിയാലേ ഇത് വർക്കിംഗ് കണ്ടീഷനിൽ വരുള്ളൂ.
തുടങ്ങാം. ഓക്കെ.
വേണ്ടി ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ, മൂവി കാണാൻ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്.
ആ
പക്ഷേ അതിൻ്റെ ഞാൻ പിന്നീട് നമ്മൾ ഇതുപോലെ ഇഷ്യൂസ് വരുന്നതുകൊണ്ടാണ് ഇത് പറയുന്നത്.
ഉം, ഉം.
കാരണം നമ്മൾ അറിയാതെ ആൾക്കാർ വാങ്ങിയിട്ട് ഈ TV ഉപയോഗിക്കുന്നവർ ഉപയോഗിക്കാമെന്ന് പറഞ്ഞ് വാങ്ങുന്ന ആൾക്കാരുണ്ട്.
ഉം. ആ ആ ഓക്കെ, അത് നടക്കൂല.
അപ്പോൾ അവരത് വാങ്ങിയിട്ട് പിന്നെ അവർക്ക് ബാധ്യതയായിട്ട് മാറും.
ഓക്കെ.
അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ സിനിമ പർപ്പസിന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ലൈറ്റ് സോഴ്സ് ഡയോഡ് വരുന്ന പ്രൊജക്ടറുണ്ട്, അത് പ്രിഫർ ചെയ്യുക.
LED projector.
അത് ഡയോഡ് വരുന്ന projectors. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ ഈ അത്യാവശ്യം പാർട്സും സപ്പോർട്ട് കിട്ടുന്ന ഏതെങ്കിലും ബ്രാൻഡ് ഉപയോഗിക്കണം നല്ലത്. അതെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പോലെ നമുക്ക് കൺസംഷൻ കുറവായിരിക്കും, സാധനങ്ങളുടെ വില കുറവായിരിക്കും, ലൈഫ് കൂടുതൽ കിട്ടും, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പം വീട് ആവശ്യത്തിന് അതേ മുതലാവുള്ളൂ. ഇത് നമ്മുടെ ഈ ക്ലാസ് റൂം പാരലൽ കോളേജുകാർ എടുക്കാറുണ്ട്, നമ്മുടെ റെൻറ്റ് കൊടുക്കുന്ന ആൾക്കാർ എടുക്കുന്നുണ്ട്.
ഓക്കെ
അപ്പോൾ അങ്ങനെയുള്ള ബാലെ ട്രൂപ്പുകാർ എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നമ്മുടെ കമേഴ്ഷ്യൽ പർപ്പസിന് എടുക്കുന്ന ആൾക്കാർക്ക് ഇത് മുതലാവും.
ഓക്കെ,
ഒന്നോ രണ്ടോ പരിപാടി കൊണ്ട് ഇതിൻ്റെ മുതൽ തിരിച്ച് കിട്ടും, ബാക്കിയൊക്കെ അവർക്ക് ലാഭമാണ്.
തിരിച്ചു കിട്ടും, ലാഭമാണ്,
അല്ലാതെ വീട് ആവശ്യത്തിന് ഇത് മുതലാവില്ല.
അത്ര അഭികാമ്യമല്ല. ഓക്കെ, അപ്പോൾ ഇത്രയും മോഡൽസ് അവൈലബിൾ ആണ് ഈ സോണിയുടെയും.
വേറെയുണ്ട് സാധനങ്ങൾ, ഇവിടെ വെക്കാൻ സ്ഥലമുള്ളതുകൊണ്ട് വെക്കാത്തതാണ്.
ആ ഓക്കെ, വേറെ ഇരിപ്പുണ്ട്,
സെയിം ഇതേ സാധനങ്ങൾ തന്നെ. നമ്മൾ second hand full HD cinema projector നമ്മൾ കമ്പനി സാധനങ്ങൾ വിൽക്കണില്ല, എടുക്കണില്ല.
വിൽക്കുന്നില്ല. ആ
പിന്നെ കാരണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ സാധനങ്ങൾക്ക് നല്ല വിലയുണ്ട്.
ഓക്കെ
ബോർഡാണെങ്കിൽ ഇത് 8000 കിട്ടുമെങ്കിൽ അതിന് 25,000 രൂപ കൊടുക്കണം ബോർഡ് മാറണമെങ്കിൽ.
ആ ഓക്കെ ഓക്കെ
അപ്പോൾ നമ്മളൊരു പ്രൊജക്ടർ വിൽക്കുന്ന സമയത്ത് 20,000 രൂപയ്ക്ക് ഒരു പ്രൊജക്ടർ വിറ്റാൽ വാങ്ങിക്കൊണ്ട് പോകുന്ന ആൾ ഉപയോഗിച്ച് ഒരു മാസം 2 മാസമോ കഴിഞ്ഞിട്ട് അതിൻ്റെ മദർ ബോർഡോ അതിൻ്റെ DMD ചിപ്പോ അങ്ങനെ എന്തെങ്കിലും സാധനം പോയാൽ 15 രൂപയ്ക്ക് മേളിലാവും അത് മാറ്റിയിടാനായിട്ട്. അപ്പോൾ അത് കൊണ്ടുവന്ന ആൾക്ക് മുതലാവില്ല, ഇട്ട് കൊടുത്താൽ നമുക്ക് മുതലാവില്ല. അതുകൊണ്ടാണ് ആ സാധനങ്ങൾ എടുക്കാത്തത്.
ഓക്കെ
home theatre നോക്കുകയാണെന്നുണ്ടെങ്കിൽ പുതിയ പ്രൊജക്ടർ നോക്കുക, ബ്രാൻഡഡ് എടുക്കുകയാണെങ്കിൽ പുതിയ സാധനങ്ങൾ എടുക്കുക. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ മറ്റേ ഡയോഡ് വരുന്ന സാധനങ്ങൾ എടുക്കുക, വില കുറഞ്ഞ് കിട്ടും. മറ്റേത് ഇച്ചിരി വില കൂടുതലായിരിക്കും. സ്റ്റാർട്ടിങ് ഒരു 55-60 രൂപയാണ് ഈ ഫുൾ HD branded സാധനങ്ങൾ തുടങ്ങുന്നത്. ഡയോഡ് വെച്ചതാണെങ്കിൽ നമുക്ക് ഈ പറയുന്ന നല്ല സാധനങ്ങൾ കുറഞ്ഞ റേറ്റിന് കിട്ടും.
ഓക്കെ, അപ്പം ഇതാണിപ്പോൾ നിലവിൽ ഇത്ര സ്റ്റോക്ക് ഉണ്ട്. വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം അല്ലേ?
ആ അതെ,
ഓക്കെ, അപ്പോൾ പിന്നെ നമുക്ക് പുതിയ LED പ്രോജക്റ്റിൻ്റെ വീഡിയോ നമുക്ക് ഉടനെ ചെയ്യാം. അപ്പോൾ ശരി.
ആ ശരി.